ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രനെ ബാലൻ വിളിക്കുകയാണ്. ആ, എത്രയും പെട്ടെന്ന് ബാലനും ഗോമതിയും ഒന്നാവണം. ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, എനിക്കെതിരെ വിഷമമൊക്കെ ഉണ്ട്. ആ, ഞങ്ങൾ ഒന്നിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ മീനാക്ഷിയുടെ അച്ഛനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. അതെ, ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ എന്നെ മക്കളെയും തമ്മിൽ പിരിക്കരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. ബാലൻ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് രവീന്ദ്രൻ സാറിന് മനസ്സിലായി കാണും. കുറേ ദിവസമായിട്ട് ഞാൻ സഹിക്കുന്നു, നെഞ്ചിലെ വേദന കടിച്ചമർത്തി ഞാൻ ജീവിക്കുന്നത്. എന്തായാലും മീനാക്ഷിയുടെ അച്ഛനോട് പരിഭവം പറയുകയോ മുഷിഞ്ഞ് സംസാരിക്കുകയോ ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് അപേക്ഷയോട് പറയുകയാണ്, സാർ ആകാശിന് മറ്റൊരു കടയിട്ട് കൊടുക്കരുത്, അത് പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ബാലൻ എന്നെ കളിയാക്കുകയാണോ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. സാർ എന്നെയല്ലേ കളിയാക്കുന്നത്? ഞങ്ങളൊരു കുടുംബവും ഒരു മനസ്സുമായിട്ടാണ് കഴിയുന്നത്. അതിനിടയ്ക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് സാറ് കാരണം ആവരുത്. അതെ, നമ്മൾ തമ്മിൽ മീനാക്ഷിയുടെ കല്യാണ ദിവസം ഒരുപാട് സംസാരിച്ചതാ. അതിനി ആവർത്തിക്കാനായിട്ട് ഞാൻ കൂട്ടാക്കുന്നില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ മീനാക്ഷിയോടും ആകാശിനോടും പറയുക. പിന്നെ ഒരു കാര്യം, എൻ്റെ മകളുടെ ഭാവി എനിക്ക് നോക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ്റെ ഭാവി ഒരു പ്രശ്നമല്ലായിരിക്കാം, പക്ഷേ എൻ്റെ മകളുടെ ഭാവി എൻ്റെ പ്രശ്നമാണ്. ബന്ധങ്ങളധികം വഷളാക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്താ സംസാരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞ് രവീന്ദ്രൻ കോള് കട്ട് ചെയ്തു. എന്തൊക്കെയാ ഏട്ടാ സംസാരിച്ചത്? ആകാശിൻ്റെ അച്ഛനല്ലേ അത്? ആകാശിൻ്റെ അച്ഛൻ ആകാശ് കട തുടങ്ങുന്നത് അങ്ങേർക്ക് പിടിക്കുന്നില്ല. ഞാൻ പറഞ്ഞതല്ലേ അദ്ദേഹത്തിൻ്റെ അനുവാദം കൂടി വാങ്ങിച്ചിട്ട് മതിയെന്ന്. പിന്നെ അയാളെന്താ ചക്രവർത്തിയോ? ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അയാളുടെ വസ്തു ചോദിച്ചിട്ടില്ല, അയാളുടെ കാശ് ചോദിച്ചിട്ടില്ല. പോയി പണി നോക്കാൻ പറ. ആദ്യം സ്വയം നന്നാവട്ടെ, എന്നിട്ടല്ലേ എന്നെ നന്നാക്കുന്നത്. എന്തായാലും ആകാശിനോടൊന്നും പറയണ്ട, കാര്യങ്ങൾ അവൻ തന്നെ അറിയും. ഇതിൻ്റെ പേരിലൊരു പ്രശ്നം നടക്കുകയും ചെയ്യും. ഇനി നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പം ഞാനെന്താ വഴക്കം ഉണ്ടാക്കാൻ നടക്കുന്ന ആളാണോ? എൻ്റെ മോൾക്കും മരുമകനും വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങുന്നു, അയാൾ അതിൽ കയറി ഇടപെടേണ്ട കാര്യം എന്താ? അയാൾ ഇടപെട്ടാൽ ഞാൻ അയാളെ ഒട്ടും മൈൻഡ് ചെയ്യാനും പോകുന്നില്ല എന്ന് രവീന്ദ്രൻ പറഞ്ഞു. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഗോമതി സ്റ്റോറിന് പകരം ഒരു സ്ഥാപനം വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് ബാലൻ തീരുമാനിച്ചു. ആ രവീന്ദ്രനെ ആദ്യം തന്നെ അടക്കി നിർത്തണമായിരുന്നു. ദേവമംഗലത്തുനിന്ന് ആകാശിനെ അടർത്തിക്കൊണ്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ബാലൻ തനിയെ ഇങ്ങനെ റൂമിൽ നിന്നിങ്ങനെ ഓർക്കാണ്. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, മുമ്പേ അയാൾ ആകാശിന് വേണ്ടി കട തുടങ്ങാനെന്ന് പറഞ്ഞ് ഫോൺ ചെയ്തിരുന്നു. അന്ന് ഞാനത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അന്നത്തെ ആ ഫോൺ കോൾ ഗൗരവമായിട്ട് എടുക്കണമായിരുന്നു. എന്നിട്ട് ആ ഫോൺ കോൾ വന്ന കാര്യം ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. ആ, ഞാൻ രവീന്ദ്രനാണ്, മീനാക്ഷിയുടെ അച്ഛൻ. അല്ല, സാറിൻ്റെ ആഗ്രഹമൊക്കെ എങ്ങനെയുണ്ട്? ആകാശ് മീനാക്ഷിയും കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലോ. ആ, ആരോഗ്യമൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്താ ആഗ്രഹത്തിനും ആകാശ് ഓടി വരുന്നുണ്ടല്ലോ. മിസ്റ്റർ ബാലൻ, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഇടയ്ക്ക് ഞാനൊരു ദിവസം കടയിലോട്ട് വരാം, നമുക്ക് നേരിട്ടൊന്ന് സംസാരിക്കാം. ആ പിന്നെ എന്തായാലും ചില കാര്യങ്ങൾ ഇപ്പം തന്നെ ചോദിക്കാമല്ലോ. ആ ചോദിക്കണം സാർ, പറ. ഇത് നേരത്തെ അവർ തമ്മിൽ കഴിഞ്ഞ സംഭാഷണമാണ് കേട്ടോ. ബാല, ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ എത്ര രൂപയാകും? എന്താ സാർ? അല്ല, ഒരു സൂപ്പർ മാർക്കറ്റ്, ഒരു ഹൈപ്പർ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനായിട്ട് എത്ര രൂപയാകും? സാധാരണ കടയല്ല, ഒരു AC super market, അതിനെന്തുമാത്രം കാശ് ചിലവ് വരും? അങ്ങനെ ഒരു സംരംഭം തുടങ്ങിയാൽ ബാലന് ചില കാര്യങ്ങൾ സഹായിക്കാൻ പറ്റുമോ? അപ്പോൾ ഇതാർക്ക് വേണ്ടിയാണ് സാർ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നത്? ബാലൻ്റെ മോന് വേണ്ടി തന്നെ, ആകാശിന് വേണ്ടിയിട്ട്. ആകാശ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ബാലനും ആകാശിനെ അറിയിക്കണ്ട, ഒരു സർപ്രൈസ് ആയിട്ടിരുന്നോട്ടെ എന്ന് കരുതി. ഇല്ല സാർ, ഞാനിതാരോടും പറയില്ല, ഞാൻ സഹായിച്ചോളാം സാർ. ആ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പുതിയ പുതിയ രീതികളൊക്കെ വരണമല്ലോ. ആ ഞാനും എൻ്റെ കടയൊക്കെ പഴഞ്ചനാണല്ലോ, പുതിയ തലമുറയ്ക്ക് പുതിയ രീതികളൊക്കെ വേണം. ആ ഞാൻ എന്നാൽ കഴിയുന്നത് ചെയ്തു തരാം സാർ, ധൈര്യമായിട്ടിരുന്നോ സാർ, ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ എന്ന് ബാലൻ പറഞ്ഞ് കോള് കട്ട് ചെയ്ത കാര്യം ബാലൻ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. പണ്ടിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അന്ന് വെറുതെ വിളിച്ചതാണെന്നാണ് ഓർത്തത്. പക്ഷേ അന്ന് ഫോൺ വന്നപ്പോൾ തന്നെ അപകടം മുൻകൂട്ടി കാണണമായിരുന്നു. വരട്ടെ, ഏതുവരെ പോകുന്ന എനിക്കും അറിയണം എന്ന് ബാലൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി വന്ന് സംസാരിക്കുന്നത് എന്താണെന്നറിയാനായിട്ട് കാത്തിരിക്കുകയാണ് കൃഷ്ണമംഗലത്തുകാർ. നമ്മൾ ആഗ്രഹിച്ച കാര്യം തന്നെയാണോ പറയാൻ പോകുന്നത്? ഗോമതി ഡിവോഴ്സിന് സമ്മതിക്കുമോ? ഓ, ആനന്ദേട്ടൻ ഇപ്പോഴും സംശയിക്കുമോ? ഗോമതി ആ തീരുമാനം എടുത്തു ഇന്നലെ രാത്രി തന്നെ, എനിക്ക് ആ കാര്യം മനസ്സിലായി. അപ്പം നന്ദിത പറഞ്ഞു, നമ്മൾ ഊഹിക്കുന്നൊന്നും ആവണമെന്നില്ല ഗോമതിയുടെ തീരുമാനം. അയാളെ ഡിവോഴ്സ് ചെയ്യാൻ അപ്പച്ചി തീരുമാനിച്ചു കഴിഞ്ഞു, അക്കാര്യത്തിൽ ആർക്കും ഒരു കൺഫ്യൂഷൻ വേണ്ട. അപ്പോഴേക്കും നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി, നീ എന്താ മോളെ വല്ലാതിരിക്കുന്നത്? നീ ഒന്നും കഴിച്ചില്ലേ? രാജശ്രീ, ഗോമതി ഫുഡൊന്നും കഴിച്ചില്ലേ? ഓ, ഞാൻ കുറേ നിർബന്ധിച്ചതാ, വിശപ്പില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഗോമതി, മോളെ നീ പട്ടിണി കിടന്ന് വാശി തീർക്കുന്നത് ആരോടാ? ബാലനോടാണോ? എനിക്കാരോടും ഒരു വാശിയില്ല, ഒന്നുമില്ല. പിന്നെന്താ നീ ആഹാരം കഴിക്കാത്തത് എന്ന് അച്യുതൻ ചോദിച്ചു. വിശപ്പില്ലാഞ്ഞിട്ടാ ഞാൻ ആഹാരം കഴിക്കാത്തത്. അപ്പച്ചി, ബാലനങ്ങൾ അവിടെ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്, അപ്പച്ചി അത് കാണുന്നുണ്ടല്ലോ, പിന്നെന്താ? ആ എല്ലാം ഞാൻ കാണുന്നുണ്ട്, എല്ലാം. അതുകൊണ്ട് തന്നെയാ ചില തീരുമാനങ്ങൾ എടുക്കണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോഴേക്കും ഇവർ ആകാംക്ഷയോടെ കാത്തിരിക്കുക എന്താണ് തീരുമാനം എന്നറിയാനായിട്ട്. ഗോമതി മോളെ, നീ എന്ത് തീരുമാനം എടുത്താലും നിൻ്റെ ഒപ്പം ഞങ്ങളുണ്ടാകും, എന്ത് തീരുമാനം എടുത്താലും. വേണ്ടേട്ടാ വേണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ഒരു തീരുമാനമല്ല. ഈ ഗോമതി ആർക്കും ഒരു ബാധ്യതയാകാനും ആഗ്രഹിക്കുന്നില്ല. അപ്പം അച്യുതൻ പറഞ്ഞു, അനിയത്തിയായ നീ ഞങ്ങൾക്കൊരു ബാധ്യതയല്ല, നീ എന്തൊക്കെ ഈ പറയുന്നത്? അപ്പം ഏട്ടാ, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. അല്ല, നീ ഞങ്ങളുടെ അനിയത്തിയാണ്, ഞാനും അച്യുതനും ജീവിച്ചിരിക്കുമ്പോൾ ഒരാളും നിൻ്റെ മനസ്സ് വേദനിപ്പിക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് അനന്തം പറയുക. ഏട്ടാ ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല ഏട്ടാ. ദേ ചെയ്തത് ശരിയാണെന്ന് ഞാൻ വാദിക്കുന്നൊന്നുമില്ല, പക്ഷെ അതിലൊരു ശരിയുണ്ടായിരുന്നു ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അനന്തൻ്റെ കൈ പിടിച്ച് കരയാണ്. കാണേണ്ടവരത് കണ്ടില്ല ഏട്ടാ.
ബാലേട്ടൻ എൻ്റെ തെറ്റ് മാത്രമേ കണ്ടുള്ളൂ എന്നും പറഞ്ഞ് ഗോമതി പൊട്ടിക്കരയുക. അനന്തന് കണ്ടപ്പോൾ സങ്കടം തോന്നി നന്ദിതയ്ക്കും. പക്ഷേ രാജശ്രീക്കോ അച്യുതനോ ഒന്നും ഒരു സങ്കടവും ഇല്ല കേട്ടോ. നിന്നെ മനസ്സിലാക്കാത്ത ബാലന് വേണ്ടി നീ എന്തിനിനിയും വേദനിക്കുന്നു എന്ന് അച്യുതൻ ചോദിക്കുക. അലോക് പറഞ്ഞു, അപ്പച്ചി ഇനിയെങ്കിലും ബോൾഡായിട്ടൊരു തീരുമാനമെടുക്കണം. ആ, ഞാനൊരു തീരുമാനമെടുത്ത് കഴിഞ്ഞു. ഞാൻ എൻ്റെ ബാലേട്ടനെ സ്നേഹിച്ചതുപോലെ ഈ ലോകത്ത് മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല. മറ്റാരെയും സ്നേഹിക്കാനും എനിക്കാവില്ല. എൻ്റെ മക്കളെ പോലും ഞാൻ അത്രയും സ്നേഹിച്ചിട്ടില്ല. ആ ബാലേട്ടനെ എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ, എൻ്റെ മനസ്സ് തിരിച്ചറിയാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അത്രയേറെ ഞങ്ങൾ അകന്നു പോയില്ലേ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുക. ഗോമതിക്ക് ഇപ്പോഴാണ് തിരിച്ചറിവുണ്ടായത്, ഒരു മനുഷ്യനിൽ ഇങ്ങനെ അഡിക്റ്റ് ആകാൻ പാടില്ല. ഇതൊന്നും ഗോമതിക്കറിയില്ലായിരുന്നു. ബാലന് വേണ്ടി ജീവിതം ഹോമിച്ച് അവസാനം ദേ ഇവിടെ വന്ന് നിൽക്കുക. ഇനി ഒരിക്കലും ഒന്നും കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ തീരുമാനം പറയാൻ പോയതും ഗോമതിയുടെ അമ്മ അന്നേരത്തേനും വന്നു കേട്ടോ. അമ്മ വന്നത് തടയുകയാണ്, ഗോമതി എന്ന് വിളിച്ചുകൊണ്ട്. മോളെ, നിനക്കും ബാലനും ഇടയിലെ പ്രശ്നം എന്താണെന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല, എനിക്കത് അറിയുകയും വേണ്ട. പക്ഷെ എൻ്റെ മോളൊരു കാര്യം മനസ്സിലാക്കണം. നീ ഇവിടെ ഇരുന്നു കൊണ്ട് ബാലൻ്റെ മനസ്സ് വായിച്ചെടുക്കാനായിട്ട് ശ്രമിക്കരുത്, അതിനൊരിക്കലും സാധിക്കത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്യുതനും അലോകിനും രാജശ്രീക്കും ഒക്കെ ദേഷ്യം വന്നു കേട്ടോ. സങ്കല്പിച്ച് കൂട്ടുന്നതൊന്നും സത്യമാകണമെന്നൊന്നുമില്ല. ബാലനൊരു മോശപ്പെട്ട മനുഷ്യനൊന്നുമല്ല, അതും നിനക്കറിയാം. നീ അവന് കുറച്ച് സമയം കൊടുക്ക്. സമയം കൊടുത്താൽ കാലം ഉണക്കാത്ത മുറിവൊന്നുമില്ല മോളെ. മോളത് മനസ്സിലാക്ക്. മോളത് മനസ്സിലാക്കുക. അന്നേരത്തേനും അവൻ നിന്നെ തിരിച്ചു വിളിക്കാനായിട്ട് ഇവിടെ വരും. എൻ്റെ മോൾ ഇപ്പം ചെയ്യേണ്ടതേ കുറച്ച് നേരം തനിച്ചിരിക്കുക. അപ്പം മോൾക്ക് പലതും ഓർമ്മ വരും. ബാലനെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരു തീരുമാനത്തിലെത്താനായിട്ട് മോൾക്ക് പറ്റും. എന്നിട്ടേ ഒരു തീരുമാനം എടുക്കാവുള്ളൂ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുള്ള സ്നേഹത്തിൻ്റെ ആഴം അത് മോൾക്ക് ഈശ്വരൻ കാണിച്ചു തരും. ഇതേ സമയം നമ്മുടെ ആര്യനൊരു വയ്യായികയാണ് കേട്ടോ. ആര്യനോട് പറഞ്ഞു, ആര്യ ഭക്ഷണം കഴിക്കാൻ വാ എന്ന് മിത്ര വിളിക്കുകയാണ്. പക്ഷേ ആര്യൻ ഭക്ഷണം കഴിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. നീ ചെന്ന് കഴിക്കുക, എനിക്ക് കഴിക്കണ്ട, പറ്റില്ല. ആര്യം വാ, ആര്യം കഴിച്ചില്ല ഞാനും കഴിക്കത്തില്ല. ആര്യ, അപ്പച്ചി അപ്പുറയുണ്ട്, അപ്പച്ചി അവിടെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടാകും. പ്ലീസ് മിത്ര, എന്നെ നിർബന്ധിക്കരുതേ. അപ്പോഴേക്കും മീനാക്ഷി വന്നു, ബാ ഭക്ഷണം കഴിക്കാൻ വാ. ദേ ആര്യം വരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ വയ്യേടാ നിനക്ക് എന്ന് ചോദിച്ചു മീനാക്ഷി. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ലേറ്റായിട്ടാ, അതുകൊണ്ടാ. ഓ, നീ കൈ തൊട്ട് പറഞ്ഞേടാ വിശപ്പില്ലാത്തതുകൊണ്ട് ആഹാരം കഴിക്കാത്തേന്ന്. പറ നീ, നിൻ്റെ മുഖം കണ്ടാൽ അറിയാം നിനക്ക് വിശപ്പുണ്ട്, നിനക്ക് ക്ഷീണമുണ്ട് എന്ന്. അമ്മയായിട്ടുള്ള നിൻ്റെ അറ്റാച്ച്മെൻറ്റ് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ പട്ടിണി ഇരുന്നിട്ടല്ല ആകാശെ ആ സ്നേഹം, അല്ല ആര്യ ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. നീ പട്ടിണി ഇരിക്കുന്നു എന്ന് അമ്മ അറിഞ്ഞാൽ അമ്മയ്ക്ക് ആ സങ്കടം കൂടുകയുള്ളൂ. ഈ കാരണം കൊണ്ടുകൂടി അമ്മയെ വിഷമിപ്പിക്കണമെന്നാണോ? നീ ഇത്രയ്ക്ക് പാവമായി പോയല്ലോ ആര്യ. അമ്മയും അച്ഛനും അപ്പുറത്തും ഇപ്പുറത്തും ആയി പോയത് താൽക്കാലികമായിട്ടാണ്, നമ്മളാരും പറഞ്ഞിട്ടല്ലല്ലോ പോയത്. അവരവരുടെ വാശിപ്പുറത്തല്ലേ താമസം മാറിയത്.
അച്ഛൻ അട്ടഹാസം കാണിച്ചു, തോറ്റു കൊടുക്കാൻ പാടില്ല എന്ന് അമ്മയും തീരുമാനിച്ചു. രണ്ടുപേരും അനുഭവിക്കട്ടെ. 1-2 ദിവസം കൂടി കഴിയുമ്പോൾ അമ്മ ദേ മതിലിൻ്റെ അപ്പുറം വരും, അച്ഛൻ ചെന്ന് വിളിക്കുകയും ചെയ്യും, അവിടെ എല്ലാം തീരും. അപ്പോൾ ആര്യം പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല, അമ്മ വരികയുമില്ല, അച്ഛൻ വിളിക്കുകയില്ല. വേണ്ട, വരുകയും വേണ്ട, വിളിക്കുകയും വേണ്ട, അവർക്ക് വേണ്ട, പിന്നെ നമുക്കെന്തിനാ? പക്ഷേ അമ്മ ഇങ്ങനെ മാറി നിൽക്കില്ല. അമ്മയ്ക്ക് അച്ഛനെയും ഞങ്ങളെയും ദേവമംഗലമൊക്കെ വിട്ട് അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല. എന്നാ പിന്നെ ഈ ഇതിനിടെ വരണ്ടല്ലേ, അമ്മ ആൻറ്റാർട്ടിക്കയിലൊന്നും അല്ലല്ലോ, അപ്പുറത്തെ വീട്ടിലല്ലേ. 5 ചോട് വെച്ചാൽ ഇങ്ങോട്ട് എത്താം, എന്തേ വരാത്തത്? 5 ചോട് വെച്ചാൽ എത്തുന്ന സ്ഥലത്തേക്ക് അമ്മ വരുന്നില്ല എങ്കിൽ അവർ വിടുന്നില്ല എന്നല്ലേ? അമ്മയെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തി നിന്നാണെങ്കിലോ? ധർമ്മമാവനും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതിനൊരു ഒരു സാധ്യതയുണ്ട്. ഞാനും അങ്ങനെ ആലോചിച്ചു, അപ്പച്ചി അങ്ങനെ മാറിയൊന്നും നിൽക്കില്ല. എന്തായാലും നീ കഴിക്കാൻ വാ, ഞാൻ വന്നോളാം. എടാ ഞങ്ങൾക്കും വിഷമമുണ്ട്, പക്ഷെ ആ വിഷമം വെച്ചോണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല. ആദ്യം ക്ഷീണം മാറ്റാം, വാ മിത്ര, വിളിച്ചോണ്ട് വാ. അങ്ങനെ മിത്രയും ആര്യനും കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്യുതനും ആനന്ദനും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ മാറിയിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അലോകും നന്ദിതയും രാജശ്രീയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സംസാരിക്കുകയാണ്. ആ ബാലനുമായിട്ടുള്ള ബന്ധം പിരിയാൻ ഗോമതി തീരുമാനിച്ച് വന്നതായിരുന്നു. അപ്പോഴാണ് അമ്മയുടെ ഇടപെടൽ. അമ്മ ഇടയ്ക്ക് കയറി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഈ ഒരു രീതിയിലൊരു തീരുമാനം ഉണ്ടായത്. ആവേശത്തിൽ ഗോമതി എന്തോ തീരുമാനം എടുത്തന്നേ ഉള്ളൂ, ബാലേട്ടനെ പിരിഞ്ഞ് ജീവിക്കാനൊന്നും ഗോമതിക്ക് പറ്റില്ല എന്ന് നന്ദിത പറഞ്ഞപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, എല്ലാം തവിടുപൊടിയായില്ലേ. ഏയ്, അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒരു വഴി അടഞ്ഞാൽ മറ്റൊരു വഴി തുറക്കും. എന്നാലും അച്യുത, മറ്റെന്ത് വഴിയാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്? അത് നമുക്ക് ആലോചിക്കാം. അപ്പച്ചിയുടെ കാര്യത്തിൽ ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കാതെ നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റില്ല എന്ന് അലോക് പറഞ്ഞപ്പോൾ, കടുത്ത തീരുമാനമോ? നീ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പച്ചിയോടുള്ള എല്ലാ സെൻറ്റിമെൻറ്റ്സും മാറ്റിവെച്ച് നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനിച്ചേ പറ്റുള്ളൂ. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, നിൻ്റെ മനസ്സിലുള്ള കാര്യം നീ തെളിച്ച് പറ. എൻ്റെ മനസ്സിൽ വ്യക്തമായിട്ടൊരു പ്ലാനുണ്ട്, നിങ്ങളാരും അത് അംഗീകരിക്കത്തില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. ഇപ്പോൾ എല്ലാ വഴിയും അടഞ്ഞ സ്ഥിതിക്ക് ഇനി ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. എടാ നീ ചുറ്റി വളയ്ക്കാതെ കാര്യം പറയടാ എന്ന് അച്യുതൻ പറയുകയാണ്. പറയാം, പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? ഈ പ്ലാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പകുതി ചുക്കി വെച്ച് നിർത്താനായിട്ട് പറ്റത്തില്ല. സ്റ്റാർട്ട് ചെയ്താൽ അത് പൂർത്തിയാക്കിയിരിക്കണം. കോൺസിക്വൻസ് എന്ത് തന്നെയായാലും അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറായി കൊണ്ടുവേണം നമ്മൾ ഈ ഒരു പ്ലാൻ ഗെയിം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. നീ കാര്യം പറ. No sentiments, no emotions. എല്ലാവരും റെഡിയാണെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ പ്ലാനിങ് പറയുള്ളൂ. എല്ലാവരും നല്ലവണ്ണം ആലോചിക്കുക. ആലോചിച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ പ്ലാൻ പറയുകയുള്ളൂ. ഒരു സൂചന ഞാൻ തരാം എൻ്റെ പ്ലാൻ എന്താന്ന്. അപ്പച്ചിയെ നമ്മൾ കൊല്ലാതെ കൊല്ലാൻ പോവുക. എന്തായാലും ഗോമതി ഇതും കേട്ടുകൊണ്ട് മുകളിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗോമതി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക, താൻ വിചാരിച്ചതൊക്കെ തെറ്റായിരുന്നു എന്നുള്ള ചിന്തയുമായിട്ട്. അപ്പോൾ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.